ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചാ? അപ്പോൾ നമുക്കിന്ന് ഒരു വാഴക്കൂമ്പ് തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇത് പല സ്ഥലത്തും പല പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ പല പേരിലാണെങ്കിലും സംഭവം ഒന്ന് തന്നെ ഉണ്ടാവും. അപ്പോൾ നമുക്കിന്ന് ഇതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ ആ മോൾ ഭാഗം കുറച്ചങ്ങോട്ട് മാറ്റി കളയണം കേട്ടോ ഇതുപോലെ. എന്നിട്ട് ഈ വൈറ്റ് പോർഷൻ വരുന്നത് വരെ ഇത് കള കളയണം. അപ്പോൾ ഞാൻ ദേ അതൊക്കെ മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് ഇങ്ങനെ കൊത്തി അരിയണം കേട്ടോ, ചെറുതായിട്ട് കൊത്തി അരിയണം. നന്നായിട്ട് ചെറുതാവണം കേട്ടോ, എന്നാലേ അതിൻ്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ ഇത് അരിയുമ്പോൾ കയ്യിൽ എന്തെങ്കിലും ഉറ ഇട്ടിട്ട് അരിയണത് നന്നായിരിക്കും കേട്ടോ. കാരണം അല്ലെങ്കിൽ നല്ലോണം കറ പിടിക്കും. എൻ്റെ കയ്യിൽ നന്നായിട്ട് കറ പിടിച്ചിട്ടുണ്ടായിട്ടാ, അതുകൊണ്ടാണ് പറഞ്ഞത്. എന്നിട്ട് ഇത് അരിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഈ കറുത്ത കളറ് പോലെ ഇരിക്കുന്നുണ്ട് അരിഞ്ഞ് കഴിയുമ്പോൾ. അപ്പോൾ അതൊന്ന് പോവാനായിട്ടും അതിൻ്റെ പശ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനായിട്ടും ഒരു കയ്പ്പ് രസമൊക്കെ ഉണ്ടാവും ചെറുതായിട്ട്. അപ്പോൾ അതൊക്കെ മാറിക്കിട്ടാനായിട്ട് ഇത് കുറച്ച് നേരം മോരും വെള്ളത്തിൽ ഇട്ട് വെക്കണത് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ മോരും വെള്ളം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഉപ്പിലിട്ട് വെക്കുകയാണ്. കുറച്ച് ഉപ്പിട്ടിട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കൈ കൊണ്ടൊന്ന് തിരുമ്മിയിട്ട് കുറച്ച് നേരം ഒരു പത്ത് മിനിറ്റ് ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ. മോരും വെള്ളം ഇല്ലെങ്കിൽ ഉപ്പിട്ട് വെച്ചാലും മതി. അപ്പോൾ ഒന്ന് വൈറ്റ് കളറായിട്ട് കിട്ടും കേട്ടോ. ഈ ഇരുട്ട് കളറ് മാറിക്കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത് കേട്ടോ. ഇനി നമുക്ക് തേങ്ങ തേങ്ങ കൊണ്ടൊരു ചമ്മന്തി ഉണ്ടാക്കിയെടുക്കണം ഇതിലേക്ക് ഇടാനായിട്ട്. അപ്പോൾ അത് കൈ കൊണ്ട് ഇങ്ങനെ ഒതുക്കിയെടുത്താലും മതി കേട്ടോ. മിക്സിയിൽ ഒതു ഇതാക്കണമെന്നില്ല. ഞാനൊന്ന് മിക്സിയിലൊന്ന് ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുക്കുകയാണ്. അതിന് വേണ്ടത് തേങ്ങ, കുറച്ച് മഞ്ഞൾപ്പൊടി, ചെറിയൊരു പീസ് മുളക്, പിന്നെ നല്ല ജീരകം, പിന്നെ ഒരു ചെറിയ ഇഞ്ചി കഷ്ണം, പിന്നെ ചെറുതായിട്ട് വെളുത്തുള്ളി, രണ്ട് പോറ്റ് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. എരു ആവശ്യത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. കൈ കൊണ്ട് തന്നെ ഒതുക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതേ വേറൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പിന്നെ കടുക് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് ഉണക്കമുളക് വേണമെങ്കിൽ ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇട്ടിട്ടില്ല. എരിവ് ഇവിടെ അധികം വേണ്ടാത്തത് കൊണ്ട് ഇതിനധികം എരിവ് പാടില്ല കേട്ടോ. ഈ തോരന് അധികം എരിവുണ്ടായാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ദേ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. അതിനുശേഷം ഞാൻ ദേ ഇവിടെ വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഒതുക്കി വെച്ച തേങ്ങ അതിലേക്ക് ചേർക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് ഈ പിണ്ടിയും ഇട്ട് കൊടുക്കട്ടെ. ഞാനത് കഴുകിയിട്ട് ഒന്ന് വെള്ളമൊക്കെ ഒന്ന് പോവാനായിട്ട് ഒരു അരിപ്പയിൽ ഇട്ട് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ദേ അതും അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരുപാട് നേരമൊന്നും വേവണ്ട സമയമില്ല കേട്ടോ, വേവണ്ട കാര്യമില്ല. ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൊണ്ട് സംഭവം റെഡിയായി കിട്ടും. ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഞാൻ ദേ ഇവിടെ അരിപ്പയിൽ വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളം പോവാനായിട്ട്. അപ്പോൾ ദേ അത് അതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാണ് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് വേവിക്കണം കേട്ടോ. ഞാൻ ഈ സമയത്ത് കുറച്ചും കൂടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. മഞ്ഞ കളറ് എനിക്ക് പോരാന്ന് തോന്നിയിട്ട് കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം കേട്ടോ. ഞാനിവിടെ ഉപ്പും ചേർത്തിട്ടുണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു പത്ത് മിനിറ്റ് അത്രയും വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടമാവും കേട്ടോ. ഇവിടെ പൈസ ഇന്ന് ഇതും കൂട്ടിയാണ് ചോറുന്നത് കേട്ടോ. അപ്പോൾ നല്ലതാണ് കേട്ടോ, ഇതൊക്കെ ഇടയ്ക്കൊക്കെ കഴിക്കണത് നല്ലതാണ്, നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ അതേ ഞാനപ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വയറിനൊക്കെ നല്ലതാണ് കേട്ടോ ഇടയ്ക്കൊക്കെ ഇതൊക്കെ കഴിക്കണത്. അപ്പോൾ ഇന്നത്തെ ഭക്ഷണം ഇതായിരുന്നു. ഇത് ചോറും മോരുകറി, മീൻ പൊരിച്ചത്, പിന്നെ നമ്മളെ ഈ വാഴക്കൂമ്പ് തോരനും കേട്ടോ. ഇതായിരുന്നു ഇന്നത്തെ ചോറിൻ്റെ കറി കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.